പരിശുദ്ധയായ അമ്മേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതി ചേർത്തിരിക്കുന്ന ഓരോ പേരുകളും അമ്മയ്ക്ക് വായിക്കാൻ കഴിയുമല്ലോ. അവരെയെല്ലാം അമ്മയുടെ പ്രത്യേക സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. അവരുടെ വഴികൾ സുഗമവും അധ്വാനങ്ങൾ ഫലപ്രദവുമായിരിക്കട്ടെ. വിലപിക്കുന്ന അവരുടെ മിഴികളിൽ നിന്ന് കണ്ണുനീര് തുടച്ചു നീക്കണമേ. അവരുടെ സന്തോഷങ്ങൾ വിശുദ്ധീകരിക്കണമേ. അവരുടെ ബലഹീനതയെ പരിഹരിച്ച് ശക്തിപ്പെടുത്തണമേ. അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പ്രതീക്ഷയെ വീണ്ടും നൽകണമേ. അവർക്ക് ആരോഗ്യം നൽകണമേ. ഓരോ പാപങ്ങളെയും ഓർത്ത് പശ്ചാത്തപിക്കാൻ അവർക്ക് കഴിയണമേ. ആമീൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അമ്മ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ.